Kairali News big breaking. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് തീരുമാനം ബോർഡ് സെക്രട്ടറി തിരുത്തിയതിന് തെളിവ്. അന്നത്തെ ദേവസ്വം ബോർഡ് സെക്രട്ടറി ജയശ്രീ തിരുത്തിയ ഉത്തരവും ദേവസ്വം ബോർഡ് തീരുമാനത്തിന്റെ പകർപ്പും kairali news പുറത്തുവിട്ടു. ബോർഡ് എടുത്ത തീരുമാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടണം എന്ന് പറയുന്നില്ല. എന്നാൽ ജയശ്രീ ഇറക്കിയ ഉത്തരവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൈമാറണം എന്ന് പറയുന്നു. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ശബരിമലയിൽ നിന്നും ദ്വാരപാലക ശില്പങ്ങൾ കൊണ്ടുപോയത്.
ശബരിമലയിലെ സ്വർണ്ണ തട്ടിപ്പിൽ നിർണായകമായിട്ടുള്ള തെളിവുകളാണ് kairali news പുറത്തുവിട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനം അന്നത്തെ ബോർഡ് സെക്രട്ടറിയായിരുന്ന ജയശ്രീ തിരുത്തിയതിന്റെ തെളിവാണ് പുറത്തുവന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തിന് ദേവസ്വം ബോർഡ് യോഗം എടുത്ത തീരുമാനത്തിൽ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശുന്നതിനു വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചെലവിൽ ശാസ്ത്രീയ വിധി പ്രകാരം അനുവദിക്കുന്നു എന്നാണ്. അതിന് ദേവസ്വം കമ്മീഷണറുടെ മേൽനോട്ടം വേണമെന്ന് നിഷ്കർഷിക്കുന്നു. എന്നാൽ അതേ ദിവസം ബോർഡ് തീരുമാനം ഉത്തരവാക്കി സെക്രട്ടറി ജയശ്രീ ഇറക്കിയപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൈമാറണം എന്ന് കൂട്ടിച്ചേർക്കപ്പെട്ടു. ബോർഡ് തീരുമാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടണം എന്ന് എവിടെയും പറയുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തിനിറക്കിയ ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ജൂലൈ പത്തൊൻപത് ഇരുപത് തീയതികളിലായി ദ്വാരപാലക ശില്പങ്ങൾ അറ്റകുറ്റപ്പണിക്കായി ശബരിമലയിൽ നിന്ന് കൊണ്ടുപോകുന്നത്. തിരുവാഭരണ കമ്മീഷണറോ ശബരിമലയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരോ ദ്വാരപാലക ശില്പങ്ങൾ കൊണ്ടുപോകുമ്പോൾ കൂടെ ഉണ്ടായിരുന്നില്ല എന്നതും ഗൗരവകരമാണ്. ഇതിനൊക്കെ അടിസ്ഥാനമായത് ബോർഡ് സെക്രട്ടറി ജയശ്രീ ഇറക്കിയ ഉത്തരവാണ് എന്നതാണ് നിർണായകം. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ എഫ്ഐആറിൽ പ്രതിപട്ടികയിലേക്ക് ജയശ്രീ എത്തിയത്. S Sheeja, Kairali news, Thiruvananthapuram.